Feeling so good about all the things that we went through.
Asian പുരുഷ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള indian ടീമിൽ ഇടം നേടിയ കായിക താരങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പണം തടസ്സമായി. താനൂർ കുന്നുംപുറം സ്വദേശികളായ മുഹമ്മദ് യാസിറിനും സൂരജിനും മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ കായിക പ്രേമികൾ കനിയണം. മൂന്ന് ലക്ഷം രൂപയോളം ഇരുവരും ദേശീയ സോഫ്റ്റ് ബോൾ ഫെഡറേഷനിൽ അടച്ചാൽ മാത്രമേ ഇവരുടെ സ്വപ്നങ്ങൾ പൂവണിയുകയുള്ളൂ. വർഷങ്ങൾ കാത്തിരുന്ന് ലഭിച്ച അവസരമാണിത്. വലിയ തുക നൽകിയാൽ മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയൂ. ഇത് തങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് ഇരുവരും പറഞ്ഞു. തായ്ലാന്റിലെ ബാങ്കോക്കിൽ ജൂൺ രണ്ട് മുതൽ നാല് വരെ നടക്കുന്ന അണ്ടർ ട്വന്റി ത്രീ ഏഷ്യൻ പുരുഷ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള indian ടീമിലാണ് താനൂർ കുന്നുംപുറം സ്വദേശികളായ മുഹമ്മദ് യാസിറും സൂരജും ഇടം നേടിയത്. എന്നാൽ ടീമിൽ ഇടം നേടിയെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാൻ ഇവർക്ക് പണം ഒരു തടസ്സമായി നിൽക്കുകയാണ്. മൂന്ന് ലക്ഷം രൂപയോളം ഇരുവരും ദേശീയ സോഫ്റ്റ് ബോൾ ഫെഡറേഷനിൽ അടച്ചാൽ മാത്രമേ ഇവരുടെ സ്വപ്നങ്ങൾ പൂവണിയുകയുള്ളൂ. ഇവരെ സഹായിക്കാൻ സന്മനസ്സുള്ള കായിക പ്രേമികൾ മുന്നിട്ടിറങ്ങുമെന്ന പ്രതീക്ഷയിലാണിവർ. രണ്ടായിരത്തി പത്ത് മുതൽ കുന്നുംപുറം സോഫ്റ്റ് ബോൾ അക്കാദമിക്ക് കീഴിലാണ് ഇരുവരും പരിശീലനം നടത്തിവരുന്നത്. രണ്ടുപേരും തിരൂർ ടി എം ജി കോളേജിലെ വിദ്യാർത്ഥികളാണ്. നിരവധി ദേശീയ സംസ്ഥാന മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് indian ടീമിലേക്ക് ഇവർക്ക് അവസരം ലഭിക്കുന്നത്. ഏറെക്കാലത്തെ കഠിന പരിശീലനത്തിലൂടെ നേടിയെടുത്ത ഈ സ്വപ്നം പൂവണിയാൻ പണം തങ്ങൾക്ക് വലിയൊരു തടസ്സമായി മാറിയിരിക്കുകയാണെന്നും ആരെങ്കിലും സഹായിക്കാൻ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണെന്നും ഇരുവരും പറഞ്ഞു.
ഞാൻ പഠിക്കുന്നത് Tirur T M G college, Thunchan memorial government കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് ഇതേപോലെ ഞങ്ങൾ മഹാരാഷ്ട്രയിൽ വെച്ചിട്ട്, മഹാരാഷ്ട്രയിൽ മുംബൈയിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ത്യൻ്റെ സെലക്ഷൻ നടന്നിരുന്നു. രണ്ട് മൂന്ന് ഇഷ്ടംപോലെ ആൾക്കാർ പങ്കെടുത്ത സെലക്ഷനായിരുന്നു. അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്ക്, കേരളത്തിൽ ഞങ്ങൾ രണ്ടുപേരാണ് സെലക്ട് ആയിട്ടുള്ളത്. അപ്പോൾ അത് കളിക്കാൻ പോകാനുള്ള ഇതിലാണ് ഞങ്ങളിപ്പോൾ ക്യാമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. പെട്ടെന്ന് ഇപ്പോൾ അതിന് പോകേണ്ട ലെറ്ററും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏഷ്യൻ കപ്പ് കളിയാണ് നടക്കുന്നത്. അതിന് നമ്മൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെഡറേഷനിൽ ഒരു പ്ലെയർ ഒന്നര ലക്ഷം രൂപയോളം നമ്മൾ അവിടെ അടക്കേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു നാട്ടിലാണ്, ഒരു കോളേജിലാണ്. അതിനെ കൊണ്ട് തന്നെ മൂന്ന് ലക്ഷം രൂപ വരെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാട്ടുകാരും വീട്ടുകാരും പിന്നെ അങ്ങനെ കോളേജിൽ നിന്നൊക്കെ കൂടെ കുറച്ച് ഫണ്ട് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയ എമൗണ്ട് ആയതിനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇപ്പോൾ ഈ ഏഷ്യൻ കപ്പിൽ നമുക്ക് സെലക്ഷൻ കിട്ടി. നമ്മൾ കുറേ കാലത്തെ അധ്വാനത്തിന് ശേഷമാണ് ലാസ്റ്റ് നമുക്ക് ഈ സെലക്ഷൻ കിട്ടുന്നത്. പത്ത് പതിമൂന്ന് കൊല്ലമായി നമ്മൾ ക്യാമ്പ് ചെയ്യണത്, ഇപ്പോഴാണ് ഇതിലേക്ക് എത്തിച്ചേരുന്നത്. പക്ഷേ നമ്മൾ ആ കളി എത്തിച്ചേർന്ന്, പക്ഷേ ഈ പൈസേൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്കൊരു പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലൊരു ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പൈസ ഒരു മൂന്ന് ലക്ഷം രൂപ രണ്ടാൾക്കും കൂടി വരുന്നുണ്ട്. അപ്പോൾ എത്ര നമ്മൾ ഈ ഷോർട്ട് പീരീഡിൽ നമുക്ക് അത്ര പൈസ പെട്ടെന്ന് സംഘടിപ്പിക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇപ്പം ഉള്ളത്. ഓ ഈ അവസരം നമ്മൾ കുറേ കാലമായി നമ്മളെ ഒരു ഹയസ്റ്റ് ലെവലിലൊരു ഡ്രീം തന്നെയായിരുന്നു നമുക്കൊരു indian ടീമിൽ കളിക്കണം എന്നുള്ളത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ട്.
അന്തർ സർവകലാശാല സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേട്ടം കൈവരിച്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീമിലും ഈ രണ്ടുപേരും അംഗങ്ങളായിരുന്നു. നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സോഫ്റ്റ് ബോൾ ക്യാപ്റ്റൻ കൂടിയാണ് മുഹമ്മദ് യാസിർ. ഹംസ കെ താനൂരാണ് ഇവരുടെ മുഖ്യ പരിശീലകൻ. കായിക താരങ്ങളുടെ സ്വപ്നം പൂവണിയാൻ കായിക പ്രേമികൾ സഹായിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നാണ് പരിശീലകൻ കൂടിയായ ഹംസ പറയുന്നത്.
അപ്പോൾ ഒരുപാട് സെലക്ഷൻ ട്രയലുകൾ കടമ്പ കടന്നിട്ടാണ് അവർ ഇപ്പോൾ indian ടീമിലേക്ക് സെലക്ഷൻ നേടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ kerala സോഫ്റ്റ് ബോൾ അസോസിയേഷനൊക്കെ അതിലൊരുപാട് നമുക്ക് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം ഇവർ ടി എം ജി കോളേജിൽ പി ജി വിദ്യാർത്ഥിയും യാസർ അവിടെ പി ജി വിദ്യാർത്ഥിയും സൂരജ് അവിടുത്തെ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. അപ്പോൾ കോളേജിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് വലിയൊരു ഭാരിച്ച ഒരു ചിലവാണ് നമുക്ക് മൂന്ന് ലക്ഷം എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്ക് ഇപ്പോൾ ഇനി ക്യാമ്പിലേക്ക് ഇവർ പുറപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഫൈനൽ ക്യാമ്പാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ജൂൺ രണ്ട് മുതൽ നാല് വരെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിലേക്ക് അവർ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറും. പക്ഷേ അവർക്ക് മീതെ വലിയൊരു കാർമേഘം പോലെ തടസ്സമായിട്ട് നിൽക്കുന്നത് അവർക്ക് വലിയൊരു ഭാരിച്ച ഒരു പൈസൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ പിന്നെ പിന്നെ നമ്മളെ സ്പോർട്സ് കൗൺസിലൊക്കെ ഇപ്പോൾ ഒരുപാട് കടത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ഇപ്പം കയ്യിൽ നിന്ന് പൈസ എടുത്ത് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് സുമനസ്സുകളുടെ സഹായമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്പോർട്സിനെ സ്നേഹിക്കുന്ന ആളുകൾ മുന്നിട്ടിറങ്ങി അവരെ സഹായിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഈ മാസം പതിമൂന്ന് മുതൽ മുംബൈയിൽ വെച്ചാണ് ഇവരുടെ ക്യാമ്പ് നടക്കുന്നത്. പണമടച്ചില്ലെങ്കിൽ ഇവരുടെ അവസരം നഷ്ടമാകുമെന്ന വിഷമത്തിലാണ് ഇരുവരും.